TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. India Australia Border Gavaskar Trophy test പരമ്പരയ്ക്കുള്ള ഒരുക്കത്തിലാണ് ടീം ഇന്ത്യ. കഴിഞ്ഞ 2 തവണയും ഇന്ത്യ ഓസ്ട്രേലിയയിൽ പരമ്പര നേടിയ ടീമാണ്. ഇന്ത്യ ഇത്തവണയും കൂടി ആ ട്രോഫി നിലനിർത്തുക എന്ന ഉറച്ച ലക്ഷ്യത്തോടെയാണ് കഠിന പരിശീലനത്തിലാണ് ടീം ഇന്ത്യ. എന്നാൽ ഇന്ത്യക്ക് സന്നാഹ മത്സരത്തിൽ പരിക്കിന്റെ ഘോഷയാത്രയാണ്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആദ്യ മത്സരം കളിക്കില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യയെ നയിക്കുക. സന്നാഹ മത്സരത്തിൽ KL Rahul, Virat Kohli, Shubman Gill എന്നിവരെ പരിക്ക് അലട്ടിയിരുന്നു. ശുഭ്മാൻ ഗില്ലിന്റെ കൈക്കേറ്റ പരിക്ക് നിസാരമല്ല. അതുകൊണ്ട് തന്നെ താരം ആദ്യ ടെസ്റ്റിൽ മത്സരിക്കില്ല. താരത്തിന് വിശ്രമം ആവശ്യമാണ്. അതുകൊണ്ടാണ് താരം ആദ്യ ടെസ്റ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. കൂടാതെ വിരാട് കോഹ്ലി സ്കാനിങ്ങിന് വിധേയമായിരുന്നു. അതുപോലെ തന്നെ KL രാഹുലും. KL Rahul ഇന്ന് പരിശീലനത്തിന് ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയുടെയും KL രാഹുലിന്റെ പരിക്ക് നിസ്സാരമാണെന്ന് പറയാം. താരങ്ങൾ കളിക്കും. ശുഭ്മാൻ ഗില്ലിന് പകരമായി സായി സുദർശനാവും ടീമിൽ ഇടം പിടിക്കുക. കൂടാതെ ഋതുരാജ് ഗെയ്ക്വാഡ്, ദേവദത്ത് പടിക്കൽ എന്നിവരെയും മെയിൻ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ BCCI ശ്രമിക്കുന്നുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.